ഇന്ന് എന്തായാലും വീഡിയോ എടുത്ത് നാണം പറയാനേ.
മമ്മി രാവിലെ ഏ, ദോശക്കകത്ത് ബിയർ ഒഴിച്ച് കഴിക്കാണോ?
ഏ മമ്മി, അമ്മ എന്നാ ഇങ്ങനെ ഒരു സാധുവായി പോന്നേ? ഏ ഏ മമ്മി ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയതാട്ടോ.
എടാ എനിക്ക്
അപ്പോൾ കിച്ചാമണിയും ദിവ്യയും ഞാനും കൂടെ ഇരുന്ന് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ കണ്ടപ്പോൾ മമ്മിക്ക് വീണ്ടും മമ്മി ഞങ്ങൾ വെച്ചത് ദോശയും പയറും പുട്ടും പയറുമായിരുന്നു. അപ്പോൾ ദിവ്യക്ക് ദോശയും തേനും ഒഴിച്ച് കഴിക്കണമെന്നൊരാഗ്രഹം. അത് കഴിക്കണ കണ്ടപ്പോഴത്തേക്കും കിച്ചാമണിക്കും വേണം. അത് കണ്ടപ്പോഴത്തേക്കും എന്തേ മമ്മിയും കൂടെ വന്നിട്ട് വീണ്ടും ഇരുന്ന് കഴിക്കണം നോക്കി. മമ്മി ഇപ്പം ഈ പിള്ളേരുടെ എല്ലാം മമ്മി ഉപദേശിച്ച് ഏ നാക്ക് വായിലേക്ക് എടുത്തിട്ടല്ലേ ഉള്ളൂ. ആർത്തി പാടില്ല, മിതത്വം വേണം. ഏ ഏ
എടാ ഞാൻ
ഞാൻ
എന്നാ പറഞ്ഞേ
ആ പറ.
ആ തീറ്റയുടെ കാര്യത്തിലല്ല, വേറെ കാര്യങ്ങളിലാ.
ഇത്ത എന്നെ എന്നെ ഉപദേശിക്കുന്നു, കിച്ചാമനെ ഉപദേശിക്കുന്നു.
അതെ,
കിച്ചാമയുടെ വേറെ കുറെ കഥകളൊക്കെ ഉണ്ട്, അതൊക്കെ പറയണോ?
എന്താ പറയരുത്.
നല്ല കുട്ടിയായിട്ടിരിക്കുവോ?
ഉം.
ഏ പറയണ എന്തും കേട്ടോണ്ടിരിക്കുവോ? എൻ്റെ അടിമക്കണ്ണനായിട്ട് ഇരുന്നോളുവോ?
എനിക്ക് വാക്ക് കേൾക്കുന്നത് എനിക്ക് വിഷയമാണ്.
ഏ ആനമ്മേ അടിമക്കണ്ണെന്ന് വെച്ചാനമ്മേ ഏ അത് തമാശക്ക് പറയുന്നതല്ലേ
അങ്ങനെയൊന്നും പറയണ്ട, പോടുന്നു. അങ്ങനെയൊന്നും പറ, അത് തമാശ അല്ല, അത് കൊള്ളില്ല ആ വാക്ക് തന്നെ.
അടിമക്കണ്ണനോ?
ആ ഇഷ്ടമില്ല അങ്ങനെ കേൾക്കുന്നത്.
ആനമ്മേ മമ്മിയാണേ വീട്ടിലെ അടിമക്കണ്ണൻ.
എന്തോ പോലെ അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക്
ഏ അടിമക്കണ്ണൻ എന്നമ്മേ കുഴപ്പമിരിക്കണേ?
കൊള്ളില്ല.
നമ്മൾ പല സിനിമകളിലുണ്ടല്ലോ അടിമക്കണ്ണൻ അല്ലേ?
അടിമക്കണ്ണെന്ന് പറഞ്ഞാൽ അടിമയായിട്ട് എല്ലാം പറയുന്നെല്ലാം കേട്ട് തന്നെ അങ്ങനെ
ആ കിച്ചാ കിച്ചാമണീനെ ഞാൻ എൻ്റെ അടിമക്കണ്ണനാക്കി വെച്ചേക്കുമല്ലേ? അല്ലേ കിച്ചാമണി?
കേൾക്കാൻ മര്യാദ കേട്ടോ.
ഏ ഞാൻ പറയട്ടെ കിച്ചാമണി,
എന്ത്?
സത്യങ്ങൾ രഹസ്യങ്ങൾ. ഏ ഏ ഓ കിച്ചാമണിയുടെ നാണം നോക്കി.
എന്നാ ഒന്ന് എസ്.
ഒന്നുമില്ല, അത് ഞാനും കിച്ചാമണിയുടെ മാത്രമുള്ള രഹസ്യങ്ങളാണ്.
ആ ഫസ്റ്റ്
ഏ ഫസ്റ്റോ
സംസാരിക്കരുതെന്നാ.
മമ്മി എന്നാ മീ പറയണേ? അമ്മ എന്നപ്പോ ഫസ്റ്റ് എന്ന് പറഞ്ഞെന്തിനാ? ഏ
ഞാൻ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നീ എന്തിനാ അതെല്ലാം പബ്ലിക്കായി ചുമ്മാ ഇരുന്നുകൊണ്ട് കേൾക്കുന്നു പറയുന്നത്?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാനൊരു ഐറ്റം ഒരു കാര്യം പറഞ്ഞില്ലല്ലോ.
ഒരു മനുഷ്യർക്ക്
മനുഷ്യർക്ക്
അവരുടെ പേഴ്സണലായിട്ട് ഒന്ന് കാണിച്ചു തരണം.
പേഴ്സണലായിട്ട് മറ്റേ സിനിമയ്ക്കകത്താ ചോദിക്കണേ പേഴ്സണലാ, അതാ ചോദിച്ചേ. എന്നാ എന്നാ ഏ പറ,
നീ ഇതങ്ങ് ഓഫാക്കാൻ പറയാം.
ഓഫാക്കിയല്ലേ പറയുള്ളൂ. എടി അത് അടച്ചു വെക്കടി, തേൻ കൂട്ടി കഴിക്കാണ്ട് എടുത്തു പോയി. അപ്പോൾ നമ്മുടെ hi, I am Printo, mummy Divya Kichamani, നമ്മുടെ Adventure couples എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള ഫാമിലിയിലെ കൊച്ചു കൊച്ചു വീഡിയോസാണ്,
പക്ഷെ ദോശ തന്നെ.
ഇതുപോലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ വരിക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ദിവ്യ, നീയാണ് മമ്മീനെ വഴിതെറ്റിക്കണം കേട്ടോ. മമ്മി മര്യാദയ്ക്ക് ഫുഡും കഴിച്ചിട്ട് പോയതാ. അന്നേരം മമ്മി ഇച്ചിരി തേൻ കൂട്ടി കഴിക്കാൻ അത് കേട്ടോണ്ട് വീഴാനായിട്ട് വിട്ടിട്ട് മമ്മി കുഞ്ഞിപ്പിള്ളേരെ പോലെ പാത്രത്തെ ഞോണ്ടി കളിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലേ.
പോണ്ടേ?
ഞാൻ റെഡിയാന്ന് പറഞ്ഞാൽ കേൾക്കില്ല. മക്കളെ ഒന്ന് ഒരുക്കി കെട്ടി പോകണമെങ്കിൽ ഒരു താമസം.
ഇന്നങ്ങോട്ടാണ് പോണേ?
തലമുടിയൊക്കെ ഒന്ന് ശരിയാക്കി ഒന്ന് സുന്ദരി
തലമുടി വെട്ടണം,
തലമുടി.
സുന്ദരിയാകട്ടെ.
സുന്ദരിയാകാൻ പോവാണോ? ഉം.
ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നാ.
ഏ അപ്പം അമ്മ ചാകാൻ പോണോ?
ചാകാൻ പോവാന്നല്ല, വയസ്സായെങ്കിലും നല്ല പിടിച്ചിട്ട് കിടക്കാം.
ആഹാ. ആ അങ്ങനെ ഞാനോർത്ത് ഞാൻ പോയിട്ട് വന്നിട്ട് എന്തെങ്കിലും പ്ലാൻസ് ഉണ്ടോന്ന്.
അങ്ങനെ പോടാ, അതുകൊണ്ടൊന്നും കൊതിക്കണ്ട മക്കള്.
ഉം. അയ്യോ അമ്മ അങ്ങനെ പറയല്ലേ അമ്മി. മമ്മി പോയി കഴിഞ്ഞാൽ എനിക്ക് ചോ- ചോറെടുത്ത് തരാനും ചായ ഉണ്ടാക്കി തരാനും ആരാമേ ഉള്ളേ? ഉം?
നല്ല ട്രോള് കിട്ടും ഞങ്ങളുടെ.
അമ്മ
ഞാൻ അങ്ങനെ ഒന്നും എടുത്തു തരുകയല്ല, വേണേ എടുത്തു തന്നോ.
ആര്? ഏ
അങ്ങനെ ദുശീലങ്ങളൊന്നും ഞാൻ പഠിപ്പിക്കത്തില്ല.
ഉം, അതുകൊണ്ട് മമ്മി ഞാൻ പട്ടിണി കിടന്ന് ചത്തു പോകും മമ്മി. അതുകൊണ്ട് മമ്മി ഇച്ചിരി പയ്യെ പോയാൽ മതി. ഏ എനിക്കൊരു പത്തൊമ്പത് വയസ്സൊക്കെ ആയിട്ട് മമ്മി പോയാൽ മതി.
അത് പണ്ടാരാണ്ട് പറഞ്ഞാലേ മക്കൾക്ക് വീതം കൊടുക്കത്ത് പേരിലെഴുതിയിട്ടേ മക്കളുടെ കാലശേഷം അപ്പനെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയല്ലോടാ.
ഏ ഏ.
നിനക്ക് പത്തൊൻപത് വയസ്സ് വരെ ഞാൻ ജീവിക്കാം.
അതാരാ അമ്മി പറഞ്ഞേ?
അതാ അതെവിടെ അടുത്തുണ്ടായിട്ട് സംഭവമാണ്.
അതൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. മക്കൾക്ക് വീതം കൊടുക്കാൻ മനസ്സില്ലായിരുന്നു. ആരണ്ടെ കൂടെ നിർബന്ധിച്ച് കൊടുപ്പിച്ച് കഴിഞ്ഞപ്പോ ആധാരം എഴുതാൻ നേരത്ത്, ആധാരം പറഞ്ഞോണ്ടാ അതിന് ആധാരം എന്നാണ് പറഞ്ഞേ.
മക്ക് അതായിരുന്നാ പറയണേ.
ആ എഴുതാൻ നേരത്ത് ഇങ്ങനെ എഴുതാൻ പറഞ്ഞു, മക്കളുടെ കാലശേഷം അപ്പനെന്ന്.
പക്ഷെ അത് അപ്പന് കൊടുക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, ഏ മക്കളെക്കാളും ആരോഗ്യവാൻ അപ്പനായിരുന്നു.
ആ അപ്പൻ നല്ല ആരോഗ്യവാനായിരുന്നു കേട്ടോ.
ആഹാ ആ അത് വേറെ കാര്യം. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എന്നാണ് ഉള്ള ലേസും കഴിച്ച് കിച്ചാമണി ഞാനും എഴുതി വെക്കും. ആ നിനക്ക് എഴുതാണ്ടാവല്ലോ. ഉം.
നേരിട്ട് പോകാമോ?
അപ്പോൾ അതെ, ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് വീണ്ടും കാണാം. ബൈ. ഇന്ന് ഒത്തിരി പണികളുള്ള ദിവസമാണ് കേട്ടോ. ദിവ്യ അപ്പോൾ സ്റ്റാൻഡ് വിട്ട് പോവുക, മമ്മി സ്റ്റാൻഡ് വിട്ട് പോവുക. കിച്ചാമണി പണ്ടേ സ്റ്റാൻഡ് വിട്ട് പോയി. കിച്ചാമണി ആ അവിടെ ഉണ്ടെന്നറിയാൻ വിളിച്ചതാ.